ഭസ്മം, വിഭൂതി ഇതൊക്കെ നിങ്ങളുടെ നെറ്റിയിലിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് അറിയാമോ? എന്തൊക്കെ പോസിറ്റീവ് കാര്യങ്ങളാണ് ഈ ഭസ്മം ഇടുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാമോ?
സ്പിരിച്വൽ ആയിട്ടും ആരോഗ്യപരമായിട്ടും നമ്മുടെ ശരീരത്തിന് ഭസ്മം ഇടുന്നത് നല്ലൊരു കാര്യമാണ്. ആയുർവേദത്തിൽ ഭസ്മത്തിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പരാമർശിക്കുന്നു. ഭസ്മം നീർക്കെട്ടിനെ വലിച്ചെടുക്കും, അണുമുക്തിക്കും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നു. പണ്ട് കാലത്ത് വീടുകളിലും അമ്പലങ്ങളിലും ഭസ്മം ഉണ്ടാക്കിയിരുന്നത് എങ്ങനെയാണെന്ന് അറിയാം? പച്ചില മാത്രം തിന്നുന്ന പശുവിന്റെ ഉണങ്ങിയ ചാണകവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും 5 ദിവസം ഉമിയിലിട്ട് നീറി വെന്ത് നീറിയ ചാണകക്കട്ടയെ പല രീതിയിലും പ്രോസസ് ചെയ്തിട്ടാണ് ഭസ്മം ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴും പല പുരാതനമായിട്ടുള്ള ശിവക്ഷേത്രങ്ങളിലും ഇങ്ങനെയുള്ള ഭസ്മമാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ട് ശിവക്ഷേത്രങ്ങളിലാണ് ഭസ്മാഭിഷേകം ചെയ്യുന്നത്. എന്തിനാണ് ഭസ്മാഭിഷേകം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഭസ്മാഭിഷേകം ചെയ്യുന്നതോടുകൂടി ജ്ഞാനപുരോഗതിയും രോഗമുക്തിയും ഉണ്ടാവുമെന്നാണ് വിശ്വാസം. പ്രധാനമായിട്ട് ത്വക്ക് രോഗത്തിനാണ് ഭസ്മാഭിഷേകം പ്രധാനമായിട്ടും. ചിലർ അമ്പലത്തിൽ പോകുമ്പോൾ ഭസ്മം എടുത്ത് 3 കുറി ഇടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. 3 വര ഇടുന്നത്, അതായത് 3 കുറി ഇടുന്നത് സന്യാസിമാരും ബ്രഹ്മചാരികളുമാണ്. ആ 3 കുറിക്ക് ഓരോ അർത്ഥങ്ങളും പ്രസ്ഥത്തിലേക്ക് കടന്നു എന്ന് കാണിക്കാനാണ് സന്യാസിമാർ 3 കുറി ഭസ്മം കൊണ്ടിടുന്നത്. രാവിലത്തെ ദിവസം ഭസ്മം നനച്ചിട്ട് നെറ്റിലിട്ട് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ പോസിറ്റീവായി. വൈകുന്നേരം കുളിച്ചു കഴിഞ്ഞിട്ട് ഉച്ചന്തലയിൽ ഭസ്മം ഇടുന്നത് ജലദോഷം പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ ഒരു പരിധി വരെ സഹായിക്കും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. എന്നെ ഫോളോ ചെയ്താൽ ഇനിയും ഇതുപോലത്തെ കണ്ടന്റുകൾ ഞാൻ ഇടുന്നതായിരിക്കും.